എല്ലാവർക്കും എൻ്റെ നമസ്തേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ലൈവിൽ വന്നത് എല്ലാവർക്കും എന്നെ കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ലൈവിൽ വന്നത് നമ്മുടെ തൃശ്ശൂര് MLA Balsu, എല്ലാവരും സ്നേഹത്തോടു കൂടിയിട്ട് വിളിക്കുന്ന പേരാണ് ബാൽസു. അതായത് പി ബാലചന്ദ്രൻ. പി ബാലചന്ദ്രനെ എല്ലാവരും വിളിക്കുന്നത് ബാൽസു എന്നാണത്രേ. എനിവേ, നമുക്കതിലൊന്നും വലിയ കാര്യമില്ല. അപ്പൊ ഞാനിപ്പോ ലൈവിൽ വരാനുണ്ടായ കാരണം അദ്ദേഹത്തിന്റെ വളരെ ഗംഭീരമായ ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായി. അപ്പൊ ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. രാമൻ ഒരു സാധുവായിരുന്നു, കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. അതായത് ഇവൻ ഇവന്റെ അച്ഛനെയായിരിക്കും ഉദ്ദേശിച്ചത്, സ്വന്തം പിതാശ്രീയെ. കാരണം രാമനെ ഒന്നും ഈ പറയുന്നവന്, ഈ ബാലന് നേരിട്ട് കണ്ട അനുഭവം ഉണ്ടാവില്ലല്ലോ. കാരണം ഒരു 5000 വർഷങ്ങൾക്ക് മുൻപ് പഴക്കമുള്ള രാമായണത്തിലെ രാമനെ, രാമാവതാരത്തിനെ ഒരിക്കലും ഈ ബാലൻ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഇവന് നേരിട്ട് കണ്ട് പരിചയം ഇവന്റെ അച്ഛനെ തന്നെയായിരിക്കും. അപ്പൊ ഇവന്റെ അച്ഛന്റെ കാലിൽ വേണമെങ്കിൽ ആണി ഉണ്ടായിരുന്നിരിക്കാം. അതാണ് ഇത്രയും അനുഭവത്തോട് കൂടിയിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോ കാലിൽ ആണി ഉണ്ടായിരുന്നത്, ഇവന്റെ അച്ഛന്റെ കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. അപ്പൊ ഇവന്റെ അച്ഛൻ ഒരു പാവമായിരുന്നു. അതായത് ഈ MLA ബാലചന്ദ്രന്റെ അച്ഛൻ ഒരു പാവമായിരുന്നു. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. അതായത് ഇവന്റെ അനിയൻ ഇവന്റെ വീട്ടില് ഇറച്ചിയും പൊറോട്ടയും വാങ്ങിക്കൊണ്ടുവന്നു. ഓക്കെ, അപ്പോ ചേട്ടത്തി സീത, അതായത് ഇവന്റെ അമ്മ, 3 പേർക്കും വിളമ്പി. അപ്പൊ ഇവന്റെ വീട്ടിൽ ഇവന്റെ അച്ഛൻ പാവമായിരുന്നു. ഇവന്റെ ചേട്ടത്തി അനിയൻ ഇവന് കുറച്ച് ഇറച്ചിയും പൊറോട്ടയും കൊണ്ടു കൊടുത്തു. അപ്പോ ഇവന്റെ ചേട്ടത്തി നിന്നിട്ട് അത് ഇവന് വിളമ്പി. അപ്പൊ ആ വഴി ഒരു മാൻകുട്ടി വന്നു. ആ വഴി എങ്ങാണ്ട് ഒരു പട്ടി ഓടി വന്നു, ഒരു കൊടിച്ചിപ്പട്ടി. ഇവന്റെ വീടിന്റെ മുന്നിൽ കൂടെ എങ്ങാണ്ട് ഒരു കൊടിച്ചിപ്പട്ടി ഓടി വന്നു. അപ്പോ സീത പറഞ്ഞു, അതായത് ഇവന്റെ തള്ള പറഞ്ഞു, രാമേട്ട, അതായത് ഇവന്റെ അച്ഛന്റെ പേര് രാമൻ എന്നായിരിക്കാം, രാമേട്ട അതിനെക്കുറിച്ച് കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പുറകെ ഓടി. അതായത് ഇവന്റെ പാവമായ ഇവന്റെ അച്ഛൻ എണീറ്റ് പിന്നെ അതിന്റെ പുറകെ ഓടി, പട്ടിയുടെ പുറകെ ഓടി. അപ്പോ ഈ മാൻ എന്നത് ഒരു ഒടിയനായിരുന്നു. മാൻ ഇവന്റെ അച്ഛനെ വട്ടം കറക്കി വഴിതെറ്റിച്ച് നേരെ കൊണ്ടുപോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. അതായത് ഇവനും ഇവന്റെ ഭരണപക്ഷവും ഈ ഖജനാവിലെല്ലാം കൈയിട്ട് വാരി പരമാവധി കട്ടുമുടിപ്പിച്ച് കയ്യും നക്കി ഏമ്പക്കമിട്ടിരിക്കുകയാണ്. എന്റെ ഭാഷ വളരെ മോശമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. ഈ മോശം ഭാഷ ഇട്ടവരോട് മോശം ഭാഷയിൽ തന്നെ മറുപടി പറയണം എന്നാണ് എന്റെ ഒരു ഇത്. അതായത് ബഹുമാനം അർഹിക്കുന്നവർക്കേ കൊടുക്കാൻ പാടുള്ളൂ. ആ ബഹുമാനം എന്നത് കൊടുത്താൽ തിരിച്ചു കിട്ടും അല്ലെ? ബഹുമാനം എന്നത് കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. സ്നേഹവും ബഹുമാനവും എല്ലാം അങ്ങനെയാണ്, കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പൊ ഈ ബാലചന്ദ്രനോട് പറയാനുള്ളത് എന്താ വെച്ചാല്, ബാലചന്ദ്രന്റെ പൊന്നു ടീമുകളെ, അതായത് പിണറായി വിജയൻ അടക്കം, ഇപ്പം നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ ടീമിനോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനതയ്ക്ക് പറയാനുള്ളതാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. അതായത് എന്താണ്, പിന്നെ ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, എടാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്കുന്നു. അപ്പൊ എനിക്ക് ഈ പറയുന്ന കേരള മന്ത്രിസഭയോട്, കേരളം ഭരിക്കുന്ന ടീമിനോട്, മൊത്തത്തിൽ ബാലചന്ദ്രന്റെ ടീമിനോട് എനിക്ക് പറയാനുള്ളത്, എടാ തെണ്ടി, ഇവൻ വിളിച്ച അതേ വിളി തന്നെ ഞാൻ തിരിച്ചു വിളിക്കുന്നു. ഈ കേരള ജനതയില് ലക്ഷ്മണനെയും രാവണനെയും നിനക്ക് തെണ്ടി എന്ന് വിളിക്കാന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് തെണ്ടി എന്ന്, തെണ്ടികളെ എന്ന് ഉറക്കെ വിളിക്കാനുള്ള ആ ആർജവുമൊക്കെ ഞങ്ങൾക്ക് കേരള ജനതയ്ക്കുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരിയായ ഞങ്ങള് തൃശ്ശൂർക്കാര് നിന്നെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് നീയാണിപ്പോ 5000 വർഷങ്ങൾക്ക് മേലെ പഴക്കമുള്ള രാമായണത്തില് ലക്ഷ്മണനെയും രാമനെയും ഒക്കെ തെണ്ടി എന്ന് വിളിക്കാൻ നിനക്ക് നിന്റെ നാവ് പൊങ്ങിയെങ്കിൽ ഏതോ തെണ്ടിക്കും പിന്നെ ആ തെണ്ടിയുടെ കൂടെ നടന്ന കൊടിച്ചിപ്പട്ടിക്കും ഉണ്ടായ നീയൊക്കെ ഇങ്ങനെ വിളിച്ചില്ലെങ്കിലേ അത് ചെയ്യുമുള്ളൂ. ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്നവൻ ഒന്ന് ചിന്തിക്കണം. എന്ത് ഞാൻ ഈ പറയുന്നത്, നീ ഇങ്ങനെ വിളിച്ചു പറയുന്നത് നിന്റെ സംസ്കാരമാണ്, നിന്റെ സംസ്കാരത്തെയാണ് കാണിക്കുന്നതെന്ന് MLA ഒന്ന് ഓർക്കണമായിരുന്നു. രാമായണത്തെ നിങ്ങൾ ഇകഴ്ത്തുവോ അല്ലെങ്കിൽ പുകഴ്ത്തുവോ എന്തോ ആവട്ടെ, പക്ഷെ പറയുമ്പോ പറയുന്നവന്റെ തൊലിയുരിക്കുന്നതാണ്, സ്വന്തം സംസ്കാരമാണ് അവിടെ വിളങ്ങുന്നതെന്ന് ഈ ബാലചന്ദ്രൻ മറക്കരുതായിരുന്നു. അതായത് ബാലചന്ദ്രന് സ്വന്തം വീട്ടിൽ കിട്ടിയ അനുഭവമാണ് ബാലചന്ദ്രൻ പങ്കുവച്ചത്. അതിൽ ഞങ്ങൾക്ക് ആർക്കും വിഷമമില്ല ബാലചന്ദ്ര. തന്റെ ഗതികേട്, തന്റെ തെണ്ടിയായ അച്ഛനും തന്റെ തെണ്ടിയായ അമ്മയെയും തന്റെ തെണ്ടിയായ വീട്ടുകാരെയും കണ്ടു വളർന്ന തനിക്ക് കാണുന്നതൊക്കെ തെണ്ടി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, എടാ തെണ്ടി, നിന്നോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആകെ ഖജനാവെല്ലാം കട്ടുമുടിച്ച് നക്കി കയ്യും നക്കി ഏമ്പക്കവും ഇട്ടിരിക്കുന്ന തെണ്ടികളെ നിങ്ങൾക്ക് ഭരിച്ച് മതിയായെങ്കിൽ മുടിച്ച് മതിയായെങ്കിൽ ഇറങ്ങി പോടാ തെണ്ടി എന്നാണ് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? എന്റെ ഭാഷ മോശമാണെങ്കിൽ നിങ്ങളങ്ങ് സഹിക്ക് കുറച്ചു നേരത്തേക്ക്, അതേ നിവൃത്തിയുള്ളൂ. കാരണം ഇതുപോലുള്ള തെണ്ടികളെ ഇപ്പൊ തൃശ്ശൂർക്കാർ മൊത്തം തെറി കേട്ടുകൊണ്ടിരിക്കുക. ഇതുപോലുള്ള തെണ്ടികളെ ജയിപ്പിച്ച് പിന്നെ പാർലമെന്റിലോട്ടും മറ്റുള്ള മന്ത്രിസഭയിലോട്ടും ഇട്ടത് നിങ്ങൾ തൃശ്ശൂർക്കാരല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഇപ്പൊ ഈ പ്രതാപനെ ആയാലും ഇവനെ ആയാലും ആൾക്കാർ ഇപ്പൊ നമ്മളെ തൃശ്ശൂർക്കാരെ തെറി വിളിക്കുകയാണ്. അപ്പൊ തൃശ്ശൂർക്കാർക്ക് തെറി കേട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോടാ തെണ്ടി ബാലചന്ദ്ര?
തെണ്ടി ബാലചന്ദ്ര, നിനക്ക് ലക്ഷ്മണനെയും രാമനെയും ഒക്കെ തെറി വിളിക്കാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിന്നെയും തെറി വിളിക്കാം. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഞങ്ങളുടെ മൗലിക അവകാശമാണ്. ഇത്രയും ജനങ്ങൾ പൊതുവായിട്ട് നിനക്ക് വോട്ട് ചെയ്ത് നിന്നെ ജയിപ്പിച്ചിട്ട് നീ MLA ആയിട്ട് ആ MLA സ്ഥാനത്തിരുന്നുകൊണ്ട് നീ ഞങ്ങളെ തെറി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി ആ തൃശ്ശൂർ ജനതയ്ക്ക് മൊത്തം വേണ്ടിയിട്ട് ഞാൻ നിന്നെ വിളിക്കുന്നു. തെണ്ടി, പറ്റിച്ചത് മതിയായെങ്കിൽ ഇറങ്ങി പോടാ, കയ്യിൽ നക്കി ഇരിക്കാതെ. ഞങ്ങൾക്ക് നീ പറഞ്ഞ അതേ ഭാഷ തന്നെയാണ് നിന്നെയും തിരിച്ചു പറയാനുള്ളത്. നീയൊക്കെ നക്കി ഏമ്പക്കം വിട്ട് മതിയായെങ്കിൽ ഇറങ്ങിപ്പോ, ആ സ്ഥലം കാലിയാക്ക്, അവിടെ വേറെ ആൾക്കാരെ ഇരിക്കട്ടെ. എന്തിനാണ് മെനക്കെട്ട് നക്കി വീണ്ടും വീണ്ടും ഇവിടെ ചണ്ണി കിടക്കുന്നത്? സ്വന്തം കുടുംബത്തെ ഒന്ന് ചിന്തിച്ചു നോക്ക്. 15,000 വർഷങ്ങൾ പഴക്കമുള്ള ഒരു രാമായണത്തിലെ ആ ഒരു മനുഷ്യാവതാരം എടുത്ത രാമനെ ഇങ്ങനെ ഒരു അലവലാതി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ആ രാമായണത്തിന് എന്തെങ്കിലും കോട്ടം സംഭവിക്കാൻ പോകുന്നുണ്ടോ? ഇല്ല. അത്രയും പരിശുദ്ധമായ, അത്രയും പുരാണ ഇതിഹാസമായ ആ രാമായണത്തിന് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് ദിവസം മുൻപ് നമ്മുടെ രാമായണത്തിന് രാമന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അവിടെ കൂടിയ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങള്, ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങളെ കൂടിയതെല്ലാവരും കണ്ടാല്, അത് കണ്ടു മനസ്സിലാക്കിയാല് രാമായണം എന്തെന്നും ഇതിഹാസം എന്തെന്നും രാമൻ ആരാണെന്നും എന്താണ് അതിന്റെ പ്രത്യേകതയെന്നും എന്താണ് അതിന്റെ മൂല്യമെന്നും മനസ്സിലാക്കാനായിട്ട് അവിടെ കൂടിയ ജനസാഗരത്തിനെ മാത്രം കണ്ടാൽ മതി. രാമായണത്തിന്റെ ഇമ്പോർട്ടൻസി മനസ്സിലാവാൻ, രാമായണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട്, രാമൻ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് ആ അയോധ്യയില് ആ പ്രാണപ്രതിഷ്ഠാ ദിനത്തില് അത്രയും തണുപ്പ് സമയത്ത് അവിടെ തടിച്ചു കൂടിയ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് മനുഷ്യരെ കണ്ടാൽ മതിയായിരുന്നു. അവരെല്ലാവരും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകുമായിരുന്നു ആ രാമായണത്തിന്റെ പ്രാധാന്യം എന്താണെന്ന്. അതിന് ഈ കേരളത്തിൽ ഈ ഇട്ടാവട്ടത്ത് ഈ കൊടിച്ചിപ്പട്ടിക്ക് പോലും വിലയില്ലാത്ത ഈ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജനങ്ങളുടെ ഭിക്ഷ മേടിച്ചിട്ട്, ജനങ്ങൾ തന്ന ഭിക്ഷ മേടിച്ച് നക്കിയിട്ട് ആ ജനങ്ങളെ തന്നെ അവിടെ ഇരുന്ന് തെറി വിളിക്കുന്ന ഇവനെയൊക്കെ പച്ച തെറി കൊണ്ട് തന്നെ കുളിപ്പിക്കണം. അല്ലാണ്ട് ഭാഷാശുദ്ധി നോക്കിയിട്ട് കാര്യമില്ല. ഈ വോട്ട് വാങ്ങിയിട്ട് പാവം ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് എരന്ന് വാങ്ങിയിട്ട് ആ വോട്ട് മേടിച്ച് ജയിച്ചിട്ട് ആ സ്ഥാനത്തെത്തി കഴിയുമ്പോ വീണ്ടും ഇവന്റെ പ്രശ്നം പൊക്കി കാണിക്കുന്ന ഇവന്റെ സ്വഭാവമുണ്ടല്ലോ, ഈ സ്വഭാവത്തിനാണ് ഇവന് കൊടുക്കേണ്ടത്. ഇവൻ പറഞ്ഞ അതേ ഭാഷയിൽ തിരിച്ചു കൊടുക്കണം, അതേ ഭാഷയിൽ തിരിച്ചു കൊടുക്കണം. ആരും അവനവന്റെ സംസ്കാരം പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരുന്നോണ്ട് ഒരു കാര്യവുമില്ല. ഇവൻ എന്താണോ ഭാഷ ഉപയോഗിച്ചത് ആ ഭാഷ തന്നെ ഇവന് തിരിച്ചു പറഞ്ഞു കൊടുക്കണം. അപ്പോഴേ അവൻ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഇപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവനിപ്പൊ മാപ്പും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണത്. അതായത് നിങ്ങളുടെ മോന്തയ്ക്ക് ഞാൻ രണ്ടെണ്ണം തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നോട് പറയാണ് അയ്യോ സോറി അറിയാണ്ട് പറ്റിപ്പോയതാണെന്ന്. എന്തറിയാണ്ട് പറ്റിപ്പോയത്? അറിയാണ്ട് പറ്റുന്നൊന്നല്ല, മനഃപൂർവമാണ്. ഇവിടുത്തെ ഓരോ ഹിന്ദുവിന്റെയും നെഞ്ചത്ത് കയറുന്നത് മനഃപൂർവമാണ്.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഇവിടുത്തെ ഹിന്ദുക്കൾക്കുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാ പറയുന്നത്. ഒരാളൊരു ഇപ്പം ഞാനായാലും നിങ്ങളായാലും ശരി, ചുമ്മാ ഇരിക്കുന്ന ഒരു മനുഷ്യനെ പിടിച്ചിട്ട് മോന്തക്കിട്ട് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ അറിയാണ്ട് പറ്റിപ്പോയതാണേ സോറിയേ എന്ന് പറഞ്ഞാൽ ആ ചെയ്ത പിന്നെ പരിപാടി മാറാൻ പോകുന്നുണ്ടോ? അത് മാറാൻ പോകുന്നുണ്ടോ? ഇല്ല. എനിക്ക് ഇയാൾ രാമായണത്തെ പറഞ്ഞതിന് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. കാരണം അവൻ അവന്റെ സംസ്കാരം കാണിച്ചു, അത്രയേ ഉള്ളൂ. അവൻ അവന്റെ സംസ്കാരം കാണിച്ചു. ഇവന്റെ വീട്ടിലൊക്കെ ഈ പറയുന്ന അയോധ്യ പ്രാണപ്രതിഷ്ഠയുടെ അന്ന് ഇവന്റെ വീട്ടിൽ ഇവന്റെ ഭാര്യയും വിളക്ക് വെച്ച് കാണും, അല്ലെങ്കിൽ ഇവന്റെ തള്ളയും വിളക്ക് വെച്ച് കാണും. അവരൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ഈ കേരളത്തിലത്തെ ഓരോ സഖാക്കന്മാരുടെ വീടുകളിലും ഈ അക്ഷതം കൊണ്ടുകൊടുത്തപ്പോ വാങ്ങിയതും ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് വിളക്ക് വെച്ചതും എല്ലാ ചടങ്ങുകളും നിശബ്ദമായിട്ട് നടക്കുന്നുണ്ട്. ഇവര് കുറെ പിന്നെ മാർക്സിസത്തിന്റെയും പിന്നെ കമ്മ്യൂണിസത്തിന്റെയും പേരും പറഞ്ഞിട്ട് പിന്നെ ആലുമുളച്ച പോലെ നാണോ മാനലുണ്ട് നടക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഇവരുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളിതൊക്കെ അറിയുന്നുണ്ട്, അറിഞ്ഞിട്ട് തന്നെ പറയുന്നത്. പക്ഷെ ഇവനൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ തിരിച്ചവന് പറയാൻ പറ്റുമോ? ഇവനിപ്പം രാമനെ ലക്ഷ്മണനെയും പിന്നെ എന്താ നാണം കെടുത്തി, അല്ലെങ്കിൽ ഇവൻ നാണം കെടുത്തിയോണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അത് നേരെ തിരിച്ചിട്ട് ഒരു മുസ്ലിം കഥാപാത്രമായിട്ടോ അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ അമ്മ, മുഹമ്മദ് നബിയുടെ അനുയായികളും കൂടി നടന്നു പോകുമ്പം ഇങ്ങനെ കണ്ടു അങ്ങനെ കണ്ടു എന്ന് എഴുതാനായിട്ട് ഇവനൊക്കെ നട്ടലുണ്ടോ? ഇവനൊക്കെ നട്ടലുണ്ടോ? ഇവനൊക്കെ മനുഷ്യനുണ്ടായതാണെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ, ചെയ്ത് കാണിക്കട്ടെ. എന്താ ഞങ്ങള് ഹിന്ദുക്കള് മനുഷ്യരല്ലേ? ഹിന്ദു അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുവായിട്ട് ഹിന്ദു സംസ്കാരത്തിൽ ജീവിക്കുന്നവൻ മനുഷ്യനല്ലേ? മനുഷ്യരല്ലേ ഞങ്ങളാരും? ഈ പറയുന്ന മുസ്ലിംസും അല്ലെങ്കിൽ മറ്റുള്ള സമുദായങ്ങൾ മാത്രമാണോ നിങ്ങൾക്ക് മനുഷ്യരായിട്ട് രൂപത്തിൽ കാണാൻ പറ്റുന്നത്? ബാലേന്ദ്ര, പൊന്നു ബാലേന്ദ്ര MLA, ഈ ബഹുമാനപ്പെട്ട MLA ഒന്ന് മനസ്സിലാക്കണം. ഈ പറയുന്ന മുസ്ലിം വിഭാഗമാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിൽ നിന്റെ ഒന്നും നാക്ക് പൊങ്ങില്ല, അതോടുകൂടി നിന്റെ നാക്കരിയും അവര്. അതാണ് വ്യത്യാസം. ഇവിടെ കിടന്ന് ഈ കൊടിച്ചിപ്പട്ടി പോലെ കിടന്ന് കന്നിമാസത്തിലെ കൊടിച്ചിപ്പട്ടികൾ കിടന്ന് കുരയ്ക്കുന്ന പോലെ നീയൊക്കെ കിടന്ന് കുരയ്ക്കുന്നത്, ഇതിനൊക്കെ കുരയ്ക്കാൻ നിനക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് നീ കേരളത്തിലായതുകൊണ്ടാണ്. നീ കേരളത്തിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടിയിട്ട് ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നീയൊക്കെ ഇവിടെ കിടന്ന് കുരയ്ക്കുന്നത്. ആ കൊരയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ഒരു മാപ്പ്, എന്തോന്ന് മാപ്പ്, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ മാപ്പ്. ഈ ട്രെൻഡ് നമുക്ക് മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട്. അപ്പൊ തൃശ്ശൂർക്കാരെ നിങ്ങൾ മൊത്തം തൃശ്ശൂർക്കാർക്ക് തന്നെ നാണക്കേടുണ്ടാക്കി വെച്ചിട്ടാണ് ഈ വക അലവലാദികളെ പിന്നെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. ഒരു പ്രതാപനുണ്ട്, അവനാണെന്നുണ്ടെങ്കിൽ ഇപ്പം മുസ്ലിം സ്നേഹം വഴിഞ്ഞൊഴുകിയിട്ട് നിൽക്കാൻ വയ്യ. ഈ നാടിന്റെ ഭരണഘടന തന്നെ മുസ്ലിമിന്റെ ഭരണഘടന, മുസ്ലിം വിഭാഗത്തിന്റെ ഭരണഘടനയായിരുന്നു, അതായിരുന്നു അവൻ ഇഷ്ടം എന്നാ പറയണത്. എന്നാ പിന്നെ എന്തിനാണ് അവനിങ്ങനെ തൂങ്ങി പിടിച്ച് കിടക്കുന്നത്? അവന് പൊന്നാനി പോയി ചെത്തിയിട്ട് അവന് പൊക്കൂടെ? ഇവരെ ആര് തടഞ്ഞു നിർത്തിയിട്ടുള്ളത്? ഇവൻ ഏത് മതത്തിൽ ചേരാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ എല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ. ഇവിടുത്തെ ഇന്ത്യൻ ഭരണഘടന ഏത് സ്വാതന്ത്ര്യവും ഏത് മനുഷ്യനും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെത്തിപ്പൊളിച്ച് കളഞ്ഞു പോയിക്കൂടെ? മറ്റുള്ളവരെ ആഹ്വാനം ചെയ്യേണ്ട കാര്യം എന്തെന്നാ? നിനക്കതാണ് നല്ലതെങ്കിൽ നീ പോ, ഇതിനു വേണ്ടി വലിഞ്ഞു കിടക്കാതെ.
ഏറ്റവും കൂടുതൽ പറയുന്നത് എന്താണ്? ഇവര് പറയുന്നത് എന്താ വെച്ചാല് പുരോഗമന ചിന്താഗതിക്കാര് എന്ന് സ്വയം അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ്, ഈ കമ്മ്യൂണിസ്റ്റുകാര് പുരോഗമന ചിന്താഗതിക്കാരാണെന്ന്. ഈ മറ്റുള്ളവന്റെ ഒരു വിഭാഗത്തിന്റെ മാത്രം നെഞ്ചത്തോട്ട് കയറാനാണ് പുരോഗമനം. ബാക്കി ആൾക്കാരുടെ നെഞ്ചത്തോട്ട് കയറുമ്പോ പുരോഗമനം അവർക്ക് വഴി മാറിപ്പോവും. അന്നേരം പിടുക്ക് വിറയ്ക്കും. മനസ്സിലാവുന്നുണ്ടോ? അന്നേരം പിടുക്ക് വിറയ്ക്കും. ഇപ്പൊ ചെയ്തതിന് എല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ജാതിയുടെ നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ മുണ്ടേ വഴി മൂത്രം പോവും. അപ്പൊ അതിനുള്ള ധൈര്യം ഇല്ല. കാരണം എന്താ വെച്ചാല് നട്ടെല്ലില്ല, നട്ടെല്ലില്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നട്ടെല്ലില്ല. അത് അപ്പൊ ഒരു വിഭാഗത്തിന്റെ നെഞ്ചത്തോട്ട് കയറുന്ന എന്തുകൊണ്ടാണ്? അവരൊന്നും മിണ്ടില്ല. ഇവനൊന്നും രാമായണത്തിനെ കുറിച്ച് നോക്കിയാലോ ഇതുപോലെ തോന്നിവാസം പറഞ്ഞാലോ രാമായണത്തിന് 15,000 വർഷങ്ങൾ മുമ്പ് ഉണ്ടായ രാമായണത്തിന് ഇയാൾക്ക് എത്ര പ്രായമുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ഇയാള് ജനിച്ചിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ടാവും? ഒരു 10 50 മാക്സിമം ഒരു 60 വയസ്സായിട്ടുണ്ടാവും. ഈ 60 വയസ്സായവൻ 5000 വർഷം മുമ്പുണ്ടായ രാമായണത്തിനെ കളിയാക്കാൻ മാത്രം ഇല്ലല്ലോ. അപ്പൊ അവൻ ഈ 60 വർഷത്തെ അനുഭവ പാരമ്പര്യമല്ലേ ഉള്ളൂ. ഈ 60 വർഷത്തെ പാരമ്പര്യം വെച്ചിട്ട് അവൻ ആദ്യം കണ്ടത് അവന്റെ അച്ഛനെയും അമ്മയെയും ആയിരിക്കും. അപ്പൊ ആ അച്ഛനെയും അമ്മയെയും, അച്ഛൻ എന്ന സ്വന്തം അച്ഛൻ എന്ന തണ്ടിയെയും അമ്മയെയും കണ്ടു വളർന്ന, അവര് പറഞ്ഞു കൊടുത്ത സംസ്കാരം കണ്ടു വളർന്ന അവന്റെ വായിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും വിഷമിച്ചിട്ട് കാര്യമില്ല. ബാക്കി എല്ലാ ജില്ലക്കാരോടും പറയാണ്, തൃശ്ശൂർക്കാരെ തെറി വിളിക്കാൻ വരണ്ട, ഇത് തൃശ്ശൂർക്കാരുടെ കുഴപ്പമല്ല, ഇവനെ വളർത്തി കൊണ്ടുവന്ന തന്തയുടെയും തള്ളയും ഇവൻ കണ്ടു വളർന്ന കുടുംബത്തിന്റെയും ഇവന്റെ പിന്നെ എന്താ പറയാ അനുഭവങ്ങളുടെയും വെളിച്ചത്തിലാണ് അവരിത് പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ആരും തൃശ്ശൂർക്കാരെ തെറി വിളിക്കണ്ട. ഞങ്ങൾ ആരും തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തു എന്ത്, ഇവനൊക്കെ MLA സ്ഥാനം തിരുത്താനായിട്ട് അവിടുത്തെ വോട്ടർമാര്, ഞാനില്ല, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല, അവിടെയുള്ള വോട്ടർമാര് സാക്ഷിയായിട്ടുണ്ട്, കാരണമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ വന്നത്. ഇനി ഇവൻ പറഞ്ഞതുകൊണ്ട് നമ്മുടെ രാമായണത്തിനോ നമ്മുടെ ഹിന്ദു പുരാണങ്ങൾക്കോ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന്റെ ഫോർ എക്സാമ്പിൾ ആണ് നിങ്ങൾ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് കണ്ടത്. ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അവിടെ നടത്തിയത്. അതവിടെ നടന്നതും അത്രയും മനുഷ്യരവിടെ വന്നതും മുഴുവനും മനുഷ്യരായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും കണ്ടതല്ലേ? ഇതാരും കാണാ കാഴ്ചയല്ലല്ലോ. അല്ലെങ്കിൽ കണ്ടവൻ നിൽക്കട്ടെ കേട്ടവൻ പറയട്ടെ എന്നല്ലല്ലോ ഞാൻ പറയുന്നത്. തെളിവ് സഹിതമാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അപ്പൊ ആ പുരാണ ഇതിഹാസങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ഇടിവും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിന് ഞാനിവിടെ വന്നു ലൈവായിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറെ ആൾക്കാർ സോഷ്യൽ മീഡിയ കിടന്നിട്ട് തൃശ്ശൂർക്കാരെ കളിയാക്കുന്നുണ്ട്, തൃശ്ശൂർക്കാരെ തെറി വിളിക്കുന്നുണ്ട്. പാവം തൃശ്ശൂർക്കാർക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. ഇനി അഥവാ എന്തെങ്കിലും തരത്തിലുള്ള ബോധക്കേട് തൃശ്ശൂർക്കാർ കാണിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ അവര് കൃത്യമായിട്ടും അത് തിരുത്തും. അത് തിരുത്താനായിട്ട് BJPക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കൊട്ടേഷൻ എടുത്തോണ്ട് ഇറങ്ങിയേക്കാണ് ബാലേന്ദ്രനും ബാലേന്ദ്രൻ ടീമും. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ബാലേന്ദ്രനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം BJPയുടെ വോട്ട് ബാങ്ക് കൂട്ടാനായിട്ട് കൊട്ടേഷൻ എടുത്ത് ഇറങ്ങിയതാണ് ബാലേന്ദ്രനും ടീമും. അതുകൊണ്ട് എനിക്ക് അവരോട് ഭയങ്കരമായിട്ടുള്ള അങ്ങേയറ്റത്തുള്ള കടപ്പാടാണ്. കാരണം നമ്മുടെ സുരേഷ് ഗോപി ഇപ്രാവശ്യം ജയിക്കണം. ആ ജയിക്കാനായിട്ട് ഈ വക കാരണങ്ങളൊക്കെ നമുക്ക്, കാരണം ഒരുപാട് തെറികൾ നമ്മളെ വിളിക്കുമ്പോൾ ആ തെറികളൊക്കെ നമ്മുടെ ദേഹത്തേക്ക് പൂക്കളായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ ഭരിക്കുമ്പോ ആ പ്രധാനമന്ത്രിയായിട്ടുള്ള മനുഷ്യനെ പിന്നെ പറയാത്തതും വിളിക്കാത്തതുമുള്ള തെറികളില്ല.
അപ്പൊ അദ്ദേഹത്തെ എത്രത്തോളം തെറി വിളിക്കുന്നോ അത്രത്തോളം അത് അദ്ദേഹത്തിന്റെ ദേഹത്തോട്ട് എത്തുമ്പം അത് വെറും പൂക്കളായിട്ടാണ് പരിണമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരും ഇതിനെക്കുറിച്ച് ബേജാറാവേണ്ട കാര്യമില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതിനൊരു മറുപടി കൊടുത്തില്ലെങ്കിൽ നമ്മൾ വോട്ട് കൊടുത്ത ജനങ്ങൾ എന്നും കഴുതകളാണെന്നൊരു ധാരണയുണ്ട് ഇവർക്ക്. ഇവർക്ക് എന്തും ചെയ്യാം. അധികാരം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ആ വോട്ട് മേടിച്ചിട്ട് അധികാരം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ട്. ആ തോന്നൽ വേണ്ട ബാലേന്ദ്ര. ബാലേന്ദ്രൻ ഒരു കാര്യം മനസ്സിലാക്കണം, ബഹുമാനം എന്നത് കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. അത് സ്നേഹമാണെങ്കിലും ബഹുമാനമാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും സത്യസന്ധതയാണെങ്കിലും നിങ്ങൾ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പോ ബാലേന്ദ്രൻ തന്ന ബഹുമാനത്തിനാണ് ഈ തിരിച്ചുള്ള ഈ ബഹുമാനം ഞാൻ ചെയ്തത്. അതിനെന്നെ ആരും വന്ന് തെറി വിളിക്കണ്ട. നമുക്ക് എന്താണോ കിട്ടുന്നത് അത് തന്നെ തിരിച്ചു കൊടുക്കാൻ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ സംസ്കാര ഭാഷ മാത്രം പറഞ്ഞ് ഞാൻ കുടുംബത്തിൽ പറഞ്ഞ് പിന്നെ എന്താ പറയാ അത്രയും സ്പഷ്ടമായ മലയാള ഭാഷ മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് ഞാൻ ഒരു പ്രതിജ്ഞയും എവിടെ എടുത്തിട്ടില്ല. എന്നെ എന്താണോ പറയുന്നേ, അല്ലെങ്കിൽ തൃശ്ശൂർക്കാരെ എന്താണോ പറയുന്നേ, ജനങ്ങളെ എന്താണോ പറയുന്നേ, അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നേ. അവനവന്റെ കുടുംബത്തെ സംസ്കാരം ബാലേന്ദ്ര അവനവന്റെ കുടുംബത്താ കാണിക്കേണ്ടത്. അത് അച്ഛനെയും അമ്മയാ വിളിക്കേണ്ടത് ആദ്യം. അവര് പഠിപ്പിച്ചു തന്നതാണ്, അത് അവരെയാണ് വിളിക്കേണ്ടത്. അവരുടെ കൂടെ ജീവിക്കുമ്പോൾ അത് അവർക്കാണ് തിരിച്ചു കൊടുക്കേണ്ടത്. പാവം ജനങ്ങളുടെ ദേഹത്തോട്ട് കുതിര കയറാൻ വരണ്ട. അത്രേ ഉള്ളൂ. പിന്നെ അവസാനം പിന്നെ പറഞ്ഞിട്ട് മാപ്പാണ് തേങ്ങയാണെന്നും പറഞ്ഞു വന്നിട്ട് യാതൊരു മോങ്ങിയിട്ട് കാര്യമില്ല. നീ പറയാനുള്ളത് പറഞ്ഞു, അത് നീ പറയാനുള്ളത് പറഞ്ഞു, ഞങ്ങൾ തരാനുള്ളത് തന്നു, അത്രേ ഉള്ളൂ. ഇതില് കൊടുത്തു വാങ്ങി, ആ കണക്ക് അങ്ങനെയാ. ഇങ്ങോട്ട് കിട്ടുമ്പോ അങ്ങോട്ട് പറയുമ്പോ ഇങ്ങോട്ട് കിട്ടുന്നു തിരിച്ച് ചിന്തിച്ചിട്ട് വേണമായിരുന്നു പറയാനായിട്ട്. അത്രേ ഞാനും പറഞ്ഞുള്ളൂ കേട്ടോ. ഇത്രയെങ്കിലും പറഞ്ഞപ്പം എനിക്കും ഒരു സമാധാനം കിട്ടി. പിന്നെ നട്ടലുണ്ടെങ്കില് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാര് ആണാണെന്നുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു ഞാന്. ഈ വക ഇതേപോലുള്ള അവസ്ഥകളൊക്കെ മാറ്റി വെച്ചിട്ട് കുറെ കാലായാലോ ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് വലിഞ്ഞു കയറുന്നു. ഇനി ആ കോണി ഒന്ന് മാറ്റിപ്പിടി. അപ്പുറത്ത് വേറെ രണ്ട് സമൂഹം ഉണ്ടല്ലോ, ക്രിസ്തീയ സമൂഹവുമുണ്ട്, മുസ്ലിം സമൂഹവുമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാര് നട്ടല്ലുള്ളവരാണെന്നുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, ഞാനൊരു തൃശ്ശൂർക്കാരി തന്നെയാണ്, വെല്ലുവിളിക്കുന്നു ഈ ടീമിനോട്, കമ്മ്യൂണിസ്റ്റ് ടീമിനോട് ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ആണാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ആണാണെങ്കിൽ ഒന്ന് പറഞ്ഞ് കാണിക്ക്. മുഹമ്മദിനെ പറ്റി, നബിയെ പറ്റിയും പിന്നെ ക്രിസ്തുവിനെ പറ്റിയും ഒക്കെ നിങ്ങളൊന്ന് പറഞ്ഞ് കാണിക്കേ. അപ്പൊ ഞങ്ങൾ അംഗീകരിക്കാം നിങ്ങളൊക്കെ ആണുങ്ങളാണെന്ന്. ഇത് ശരിക്കും നമ്മുടെ കൊലപ്പെടുത്തിയ അഭിമന്യു ഉണ്ടല്ലോ, അഭിമന്യുവിന്റെ വാക്കാണ് ഞാൻ ഇവിടെ കടമെടുക്കുന്നത്. ആ പയ്യൻ ദീർഘവീക്ഷണമുള്ള പയ്യനായിരുന്നു. അതിനെ കൊലയ്ക്ക് കൊടുത്തു. അത് വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ദോഷമാണെന്ന് അവർ മുൻകൂട്ടി കണ്ടു. അപ്പൊ സുഡാപ്പികളെ കൊണ്ട് അതിനെ കൊല്ലിച്ചു. ഈ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് അഭിമന്യുവിനെ കൊല്ലിച്ചത്. കാരണം അഭിമന്യു പറഞ്ഞൊരു വാക്കുണ്ട്, RSSന്റെ പേരും പറഞ്ഞിട്ട് ഹിന്ദുക്കൾക്കിട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ആ പയ്യൻ കൃത്യമായിട്ട് പറഞ്ഞു.
ആ പയ്യനെ ഓൺ the സ്പോട്ടിൽ തീർത്തു. അത് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് അവനെ കൊന്നു കളഞ്ഞത്. അപ്പൊ ഇവർക്ക് മനസ്സിലായി, ഇവർക്ക് RSSന്റെ പേരും പറഞ്ഞിട്ട് ഇവര് ഹിന്ദുക്കൾക്കിട്ട് ഉണ്ടാക്കുന്നുണ്ടെന്നാണ് അഭിമന്യു പറഞ്ഞത്. ആ പയ്യൻ ദീർഘവീക്ഷണമുള്ള പയ്യനായിരുന്നു. ആ പയ്യനെയാണ് തീർത്തത് സുഡാപ്പികളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട്. സുഡാപ്പികൾ തന്നെയാണ് കൊല്ലിച്ചതും, അവനെ കൊലയ്ക്ക് കൊടുത്തു. അപ്പൊ ഇത് തന്നെ എനിക്കും പറയാനുള്ളത്, നിങ്ങൾ RSSന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ ഹിന്ദുക്കൾക്കിട്ട് മൊത്തം അങ്ങനെ ഉണ്ടാക്കാൻ വരണ്ട. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ RSS ആണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ശരി, ഏതിന്റെ നേരെയാണെങ്കിലും കൈ ചൂണ്ടാനായിട്ട് ഒരുങ്ങുമ്പോ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ അപ്പുറത്തെ സമൂഹം വേറെയുണ്ട്, അവരുടെ നേരെ ഒന്ന് ചൊറിഞ്ഞു നോക്ക്, ഒന്ന് ചൊറിഞ്ഞു നോക്ക്. ഞങ്ങൾ അംഗീകരിക്കാം, നിങ്ങൾ ആണുങ്ങളാണ്, നിങ്ങൾ ആദർശധീരാണ്, ഞങ്ങൾ അംഗീകരിക്കാം. അല്ലാണ്ട് ഒരു പാവപ്പെട്ട പിന്നെ തിരിച്ച് യാതൊന്നും പ്രതികരിക്കാത്ത ഒരു ജനതയുടെ നേരെ കുതിര കയറിയിട്ട് നിങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല. കിട്ടാനുണ്ടെങ്കിൽ അടിച്ചവനെ തിരിച്ചടിക്ക്. അത് അടിക്കാൻ കെൽപ്പുള്ളവരെ. കൊടിച്ചിപ്പട്ടിയെ കെട്ടിയിട്ട് തല്ലിയിട്ടൊന്നും വലിയ കാര്യമില്ല. കാരണം നീ കൊടിച്ചിപ്പട്ടിയെ കണ്ടു വളർന്ന പിന്നെ ശീലമേ നിനക്കുള്ളൂ, കൊടിച്ചിപ്പട്ടികളെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ തെണ്ടിയും പട്ടിയൊക്കെ നിനക്ക് ഹീറോ ആയി പോയത്. നിന്റെ കുടുംബത്തുള്ളതൊക്കെ അങ്ങനെ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇതിന്റെ പേരിൽ നീ എന്ത് കേസാണെങ്കിൽ കൊണ്ടുവാ, നമ്മള് എവിടെയാണെങ്കിലും നേരിടാനായിട്ട് തയ്യാറാ. അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. ഇത്രയും ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ചു കഴിഞ്ഞിട്ട് അവരെ നീ മുണ്ട് പൊക്കി കാണിക്കുന്നോ? നിന്റെ പ്രശ്നം പൊക്കി കാണിക്കുന്നോ നീ? അതല്ലേ നീ ഇപ്പൊ ചെയ്തത് ബാലേന്ദ്ര. അപ്പൊ ബാലേന്ദ്ര പൊന്നുമോനെ, ഈ പറഞ്ഞതൊക്കെ സ്വന്തം കുടുംബത്തിലുള്ള അനുഭവങ്ങളാണ്, സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഈ പറഞ്ഞതെന്നൊക്കെ കരുതിയിട്ട് ഞങ്ങൾ അതങ്ങ് തള്ളിക്കളയാണ്. കാരണം 15,000 വർഷമുള്ള ഞങ്ങളുടെ രാമായണത്തിന്, പരിശുദ്ധമായ ആ ഒരു ഗ്രന്ഥത്തിന്, ആ പുരാണ ഇതിഹാസത്തിന് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് ആരും വറിയാവണ്ട, ആരും വിഷമിക്കണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും, തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിത് പറയുന്നു. നിങ്ങൾക്ക് ഡെഡിക്കേഷൻ ഇത് മൊത്തം തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ UK-യിൽ നിന്ന് ഷൈനി മധുസൂദനൻ, നിങ്ങളോട് എല്ലാവർക്കും സന്തോഷം. നമസ്തേ, ജയ് ഹിന്ദ്.